ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1988 എസ്എസ്എൽസി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സുവർണമുദ്രകളുടെ രണ്ടാം വാർഷികാഘോഷങ്ങൾ നടന്നു. ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1988 എസ്എസ്എൽസി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സുവർണമുദ്രകൾ അതിന്റെ പ്രവർത്തന മേഖലകൾ വിപുലീകരിച്ച് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സൗപർണിക 2024 എന്ന പേരിലാണ് സുഹൃത്ത് സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് കലാധരൻ കെ എസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സജിമോൻ എസ് സ്വാഗതവും ഖജാൻജി സുദേവൻ ടി നന്ദിയും പറഞ്ഞു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. കൂട്ടായ്മ vice president Vinu V, joint secretary Ullas C G, Sunilkumar P G, A Suresh, Sreejith Ranganath, K Saji, S Shaji, Sreedevi B, V Vinod, M Ullas എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നമ്മൾ ചെയ്യുന്ന ഏതൊക്കെ കാര്യങ്ങൾക്ക് സമയകൃത്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പല കാര്യങ്ങൾക്കും നമുക്ക് പരാജയം സംഭവിക്കുന്നത് നമ്മുടെ കൃത്യതയില്ലായ്മയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ കറക്റ്റ് സ്കൂൾ കുട്ടികളായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ? കുട്ടിക്കാലവുമാണ് ഏറ്റവും സുന്ദരമായ കാലഘട്ടം എന്നുള്ള തിരിച്ചറിവാണ് 10-30 വർഷത്തിന് ശേഷം ഇത്തരത്തിലുള്ള ആ സുഹൃത്ത് വലയങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുത്തുകൊണ്ട് ആ ഒരു സൗഹൃദം പുതുക്കി പുതിയതായി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ അതിഥികളെ കൂടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഉത്തേജനം നമുക്ക് നൽകുന്നതെങ്കിൽ അതോടൊപ്പം ഈ സമയകൃത്യതയും കൂടി പാലിച്ചുകൊണ്ട് പോകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഓണക്കാല ആഘോഷമാണ് നിങ്ങൾ നടത്തുന്നത്. ഓണക്കാല ആഘോഷം ഇപ്പോൾ ഒരാഴ്ച വൈകി നടത്തുന്നതിൽ തെറ്റില്ല. കാരണം ഓണം എല്ലാവർക്കും വളരെ ഭംഗിയായി ഓരോ വർഷവും ആഘോഷിക്കുന്ന തരത്തിലേക്കാണ് കേരളീയ ജനത പോയിക്കൊണ്ടിരിക്കുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന ആപ്തവാക്യം ഇന്നും നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചു കൊണ്ടുപോവുകയാണ്. പക്ഷേ ഓണത്തിന് ഒരാഴ്ച മുൻപ് വരെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിലും പലതരത്തിലുള്ള വീർപ്പുമുട്ടലുകൾ അനുഭവിക്കുമ്പോഴും ഓണമാകുമ്പോൾ നമ്മൾ കരുതും എങ്ങനെയെങ്കിലും കുട്ടികൾക്കൊരു ഓണക്കോടി എടുക്കണം. ആ ഓണക്കോടി എടുക്കാൻ കുട്ടികൾക്ക് ഓണക്കോടി എന്നുള്ള ആശയവുമായി എവിടുന്നെങ്കിലും ഒന്നെങ്കിൽ നമ്മുടെ സ്വരുക്കൂട്ടി വെച്ച സമ്പാദ്യമാകാം, അല്ലെങ്കിൽ വായ്പ വാങ്ങിയതാകാം, അല്ലെങ്കിൽ കടം വാങ്ങിയതാവാം. അത്തരത്തിലുള്ള സമ്പാദ്യവുമായി പോകുമ്പോൾ അതിൻ്റെ കൂടെ വീട്ടുകാരനും വീട്ടുകാരിക്കും വീട്ടിലുള്ള മറ്റുള്ളവർക്കും വേണമെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും കൂടി അച്ഛനും അമ്മയ്ക്കും ഒക്കെ ചേർത്തൊരു ഓണക്കോടി എടുത്തു കൊടുത്തുകൊണ്ട്.